ഭീകരാക്രമണത്തിൽ പഹൽഗാമിലെ വ്യാപാരി സംശയമുനയിൽ. ഭീകരാക്രമണത്തിന് 15 ദിവസം മുൻപ് വരെ കട തുറന്നിരുന്ന വ്യാപാരി ആക്രമണ ദിവസം വ്യാപാര സ്ഥാപനം അടച്ചതിൽ ദുരൂഹതയെന്നാണ് സംശയം. വ്യാപാരിയെ NIA ചോദ്യം ചെയ്യുകയാണ്. ഭീകരാക്രമണ ദിവസം പഹൽഗാമിൽ എത്താത്ത വ്യാപാരികളുടെ വിവരം NIA ശേഖരിച്ചു. ആദിൽ പാലോട് നമുക്കൊപ്പം ശ്രീനഗറിൽ നിന്ന് തത്സമയം ചേരുന്നു. ആദിൽ പാലോട്, good evening. ഇപ്പോൾ NIA കൃത്യമായി ആരൊക്കെയാണോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകാൻ സാധ്യത അവരിലേക്കെല്ലാം എത്തുന്നു എന്നാണോ ഈ വ്യാപാരിയെ കസ്റ്റഡിയിലെടുത്തതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
വിശദമായ അന്വേഷണത്തിലേക്ക് NIA കടക്കുന്നു എന്നാണ്. പ്രദേശവാസികളുടെ സഹായം ഭീകരർക്ക് ലഭിച്ചിട്ടുണ്ടാകാമെന്ന സംശയം NIAക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ആ സംശയത്തിന് ചില വിലയിരുത്തലുകൾ, ഇതിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ഭീകരാക്രമണത്തിന് 15 ദിവസം മുൻപ് വരെ പഹൽഗാമിലെ ഒരു വ്യാപാരി വ്യാപാര സ്ഥാപനം തുറന്നിരുന്നു. എന്നാൽ പഹൽഗാമിൽ ഭീകരാക്രമണം, ബൈസരൻ വാലിയിൽ ഭീകരാക്രമണം ഉണ്ടാകുന്ന ദിവസം വ്യാപാര സ്ഥാപനം തുറക്കാത്തതിൽ ദുരൂഹതയുണ്ട് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ NIAക്കുള്ളത്. അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. വ്യാപാരിയെ വിളിച്ചു വരുത്തി പഹൽഗാം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. പ്രദേശവാസികളെ 2800-ലധികം പേരെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തു എന്ന വിവരം നേരത്തെ വന്നിരുന്നു. ഇപ്പോഴും 100-ലധികം പേർ ഇപ്പോഴും കസ്റ്റഡിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വിധത്തിൽ അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. ജമ്മു ജയിലിൽ ഇപ്പോഴുള്ള തടവിൽ കഴിയുന്ന 2023 രജൌരി ഭീകരാക്രമണത്തിൽ പങ്കാളികളായ പ്രതികൾ രണ്ട് ഭീകരരെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം ലഭ്യമാകാൻ ചോദ്യം ചെയ്തു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
ഓക്കെ,
ഭീകരർക്കായി അനന്തനാഗ് കുൽഗാം വനമേഖലയിൽ വലിയ തെരച്ചിൽ വലിയ സന്നാഹത്തോടെ നടക്കുന്നുമുണ്ട്. സുജയ.
ശരി, വിവരങ്ങൾ നൽകിയത് ആദിൽ പാലോടാണ് ശ്രീനഗറിൽ നിന്ന്.